നിലക്ക് നമ്മുടെ എം എൽ എ ഓരോരോ പ്രാവശ്യവും ആവശ്യപ്പെടുമ്പോൾ മയ്യഴിയുടെ വികസനത്തിന് വേണ്ടിയിട്ട് കോടികൾ മയ്യഴിക്ക് വേണ്ടി ചെലവഴിക്കാൻ അദ്ദേഹത്തിന്റെ ഫണ്ടിൽ നിന്ന് ചെലവഴിക്കപ്പെട്ട കാര്യം മയ്യഴി ജനതയെ ഞങ്ങൾ ഈ അവസരത്തിൽ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ രാജ്യത്ത് പ്രതിപക്ഷത്തിന് ആക്ഷേപമുണ്ടായിരുന്നു. പ്രതിപക്ഷത്തിന് ഒരു ആക്ഷേപവും ആ അവസരത്തിലുണ്ടായിരുന്നില്ല. മാന്യമായ രീതിയിലുള്ള പ്രതിപക്ഷത്തെ അംഗീകരിക്കുന്ന ഒരു സംവിധാനം ഈ രാജ്യത്ത് ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലോക്സഭയിലെ നൂറ്റി നാൽപ്പതോളം പ്രതിപക്ഷ പ്രതിപക്ഷ കർഷക ദ്രോഹ നടപടികൾ സ്വീകരിച്ചു വരിക, തൊഴിലാളി ദ്രോഹ നടപടികൾ സ്വീകരിച്ചു വരിക. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഈ രാജ്യത്ത് മോദി ഒരു ഗ്യാരണ്ടി പ്രഖ്യാപിച്ചിരിക്കുക. നമുക്കറിയാമോ, രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ മോദി പ്രഖ്യാപിച്ച ഗ്യാരണ്ടി എത്രയൊക്കെ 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 വാഗ്ദാനങ്ങളാണ് ഈ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ആ ഗ്യാരണ്ടി ഈ പത്ത് വർഷക്കാലമായിട്ടും ഏതെങ്കിലും ഒരു അവസരത്തിൽ ഈ രാജ്യത്തെ Ramesh Parambath M L A തുടങ്ങിയ നേതാക്കന്മാർ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി അതിന്റെ സ്വാഗത പ്രസംഗം ഞാൻ നീട്ടാൻ ആഗ്രഹിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയങ്കരനായ തെരഞ്ഞെടുപ്പ് committee chairman M P Basheer Haji.
வருகின்ற ஏப்ரல் மாதம், இந்த மாதம் பத்தொன்பதாம் தேதி நாடாளுமன்ற தேர்தல் நடைபெற இருக்கின்றது. அந்த நாடாளுமன்ற தேர்தலிலே புதுவையிலே இரண்டு அணிகளாக நிற்கின்றோம். ஒன்று இந்தியா கூட்டணி என்று சொல்லக்கூடிய அமைப்பில் இருக்கக்கூடிய கட்சிகள் எல்லாம் ஒன்றாக இணைந்து இந்திய தேசிய காங்கிரசினுடைய வேட்பாளராக என்னை நிறுத்தி இருக்கின்றார். மற்றொன்று புதுவையில் இருக்கக்கூடிய என்ஆர் காங்கிரசும் பாரதிய ஜனதா கட்சியும் இரண்டும் ஒன்றாக இணைந்து ஒரு கூட்டணி அமைத்து இந்த தேர்தலை சந்திக்கின்றார்கள். அதில் மதிப்பிற்குரிய நமச்சிவாயம் அவர்கள், அமைச்சர் அவர்கள் போட்டியிடுகிறார். இன்றைய தினம் நீங்கள் பார்த்திருக்கலாம், இந்த மாஹே பகுதியிலே வளர்ச்சி பணிகள் என்று பார்க்கின்ற நேரத்திலே குறிப்பாக காங்கிரசினுடைய ஆட்சி காலத்திலே தான் அதிகமாக நடந்திருக்கின்றது என்று சொல்லலாம்.
இதை எதற்காக சொல்கின்றேன் என்று சொன்னால், அது சாலை வசதியாக இருந்தாலும் சரி, கல்லூரியாக இருந்தாலும் சரி, கேந்திரிய வித்யாலயா கட்டிடமாக இருந்தாலும் சரி, தேசிய நெடுஞ்சாலை என்று சொல்லக்கூடிய அந்த அமைப்பாக இருந்தாலும் சரி, குடிதண்ணீர் பற்றாக்குறை என்று சொல்லக்கூடிய அதை நிவர்த்தி செய்கின்ற விதமாக எல்லா விதங்களிலேயும் காங்கிரஸ் கட்சியானது மாஹே பகுதிக்கென்று தனியான ஒரு முக்கியம் தந்து இதை பணியாற்றிக் கொண்டிருக்கின்றது. அது மட்டுமல்ல, காங்கிரஸ் ஆட்சி காலத்திலே தான் மாஹே
പുതുച്ചേരി ലോക്സഭാ മണ്ഡലം കോൺഗ്രസ് സ്ഥാനാർത്ഥി വി വൈദ്യലിംഗത്തിന്റെ മാഹി മേഖലാ പ്രചരണം സമാപിച്ചു. മാക്കുനിൽ നിന്നും ആരംഭിച്ച പ്രചരണത്തിൽ ഇന്ത്യ മുന്നണിയുടെ ചെയർമാൻ എം പി അഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. രമേശ് പറമ്പത്ത് M L A, V Vaidyanathan M L A, K Mohanan, Sathyan Keloth, Avolam Basheer, P P Vinod തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ്, ലീഗ് നേതാക്കൾ തുടങ്ങിയവർ പര്യടനത്തിന് നേതൃത്വം നൽകി. മാഹി മേഖലയിലെ വിവിധ പ്രദേശങ്ങളിലെ പ്രചരണത്തിന് ശേഷമാണ് മാഹി മുനിസിപ്പൽ മൈതാനിയിൽ പ്രചരണം സമാപിച്ചത്.
മുഖ്യമന്ത്രിയും രണ്ട് പ്രാവശ്യം മന്ത്രിയും സ്പീക്കറും ഡെപ്യൂട്ടി സ്പീക്കറുമായി.